നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ കത്തിക്കയറുക എന്ന് കേട്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിലൊരു ഫയർ ബ്രാൻഡായി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി കത്തിക്കയറുന്ന രാഹുൽ ഗാന്ധിയാണ് കുറച്ച് ദിവസങ്ങളായി കാണുവാൻ സാധിക്കുന്നത്. പാർലമെന്റിൽ നരേന്ദ്രമോദിയെ രാഹുൽ ഗാന്ധി മലർത്തിയടിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പാർലമെന്റിൽ മോദിയെ കടത്തിവെട്ടുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോകൾ വൈറലായിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റ ആഘാതം മറക്കുവാൻ പെടാപ്പാട് പെടുകയാണ് നരേന്ദ്രമോദിയും BJPയും. കാരണം 400 സീറ്റെന്നൊക്കെ ആഞ്ഞു തള്ളിയെങ്കിലും 240-ൽ താഴെ സീറ്റുകൾ മാത്രമാണ് BJPക്ക് ഒറ്റയ്ക്ക് ലഭിച്ചത്. കൂടാതെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന BJPയുടെ അതിമോഹത്തെ ഇന്ത്യൻ ജനത കുപ്പത്തൊട്ടിയിൽ എറിഞ്ഞ തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാവട്ടെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റു എന്ന് വേണം പറയാൻ. 99 സീറ്റുകളാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടിയത്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായതിനു ശേഷം എല്ലാ അർത്ഥത്തിലും എല്ലാ തലത്തിലും ജനകീയതയിലും മുന്നിട്ട് നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനതയ്ക്ക് പ്രിയപ്പെട്ട നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. യുവാക്കളുടെ ഇടയിലും രാഹുലിന്റെ സ്വീകാര്യത വർദ്ധിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ അതിഗംഭീര പ്രസംഗം പാർലമെന്റിന്റെ ഇരുസഭകളുടെയും പരിപാടികൾ ഔദ്യോഗികമായി സംപ്രേഷണം ചെയ്യുന്ന സൻസദ് ടിവിയുടെ യൂട്യൂബ് ചാനലിലും വൻ ഹിറ്റായതോടെയാണ് രാഹുലിന്റെ ജനകീയത ഉയർന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. 1 മണിക്കൂറും 42 മിനിറ്റും നീണ്ട വീഡിയോ 7 ലക്ഷത്തിലധികം പേരാണ് 2 ദിവസം കൊണ്ട് കണ്ടത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 1 മണിക്കൂറിലധികം നീളുന്ന 2 വീഡിയോകളും കൂടി ഇതുവരെ കണ്ടത് 1 ലക്ഷത്തിൽ താഴെ പേർ മാത്രമാണ്. 1 മണിക്കൂറും 15 മിനിറ്റും നീളുന്ന വീഡിയോ 68,000 പേരും 1 മണിക്കൂറുള്ള മറ്റൊരു വീഡിയോ 31,000 പേരും മാത്രമാണ് കണ്ടത്. അതെ, ഇന്ത്യൻ ജനത രാഹുലിനെ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമായി തുടങ്ങിയിരിക്കുന്നു. രാഹുലിന്റെ ഇടപെടലുകൾ രാജ്യത്ത് മാറ്റമുണ്ടാക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നരേന്ദ്രമോദിയുടെ വീഡിയോയും രാഹുൽ ഗാന്ധിയുടെ വീഡിയോ തമ്മിൽ ചില്ലറ വ്യത്യാസമല്ല ഉള്ളത്. നേരെ മറിച്ച് ലക്ഷക്കണക്കിന് വ്യത്യാസമാണ് രാഹുൽ ഗാന്ധിയുടെ വീഡിയോയും നരേന്ദ്രമോദിയുടെ വീഡിയോയും തമ്മിലുള്ളത്. രാഹുലിന്റെ ജനകീയത കുത്തനെ ഉയർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് രാജ്യം രാഹുലിനെ കേൾക്കുന്നതെന്ന് പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ നേതാവും സമാജ്വാദി പാർട്ടി അധ്യക്ഷനുമായ അഖിലേഷ് യാദവിന്റെ പ്രസംഗത്തിന് 3,87,000-ഉം ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള കലാപം നിയന്ത്രിക്കാനാവാതെ BJP പ്രതിരോധത്തിലായ മണിപ്പൂരിൽ നിന്നുള്ള കോൺഗ്രസ് MP അൻകോപ ബിമോലിന്റെ പ്രസംഗത്തിന് 1.5 ലക്ഷത്തിലേറെയും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയുടെ പ്രസംഗത്തിന് 52,000-ലധികവും BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ അനുരാഗ് താക്കൂറിന്റെ പ്രസംഗത്തിന് 60,000-വും കാഴ്ചക്കാരെ കിട്ടി. അയോധ്യ ഉൾക്കൊള്ളുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയെ തറ പറ്റിച്ച് വിജയം പിടിച്ച SP-യിലെ അവധേഷ് പ്രസാദിന്റെ പ്രസംഗം 30,000-ത്തോളം പേർ സൻസദ് TV YouTube ചാനലിൽ കേട്ടു. പപ്പു എന്ന് വിളിച്ച് ആക്ഷേപിച്ച, പുച്ഛിച്ച, അവഗണിച്ച രാഹുലിനെ ജനം മനസ്സിലേറ്റിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ലക്ഷക്കണക്കിന് ജനങ്ങൾ രാഹുലിനെ കേൾക്കുന്നു എന്നുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കുമെതിരെ രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ച പ്രസംഗം സമൂഹ മാധ്യമങ്ങളും വ്യാപകമായി ഏറ്റെടുത്തിരുന്നു. മോദി സർക്കാരിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയായിരുന്നു പ്രതിപക്ഷ നേതാവായി ശേഷമുള്ള രാഹുലിന്റെ ലോക്സഭയിലെ ആദ്യ പ്രസംഗം. ഇന്ത്യൻ രാഷ്ട്രീയവും ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളും രാഹുലിന്റെ വാക്കുകൾക്കായി ഇപ്പോൾ കാതോർക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം.